ഹലോ ഗൈസ്,
നമ്മളിന്ന് വൈകിട്ട് ഒരു വീഡിയോ ഇട്ടായിരുന്നു വേടനെ കാണാൻ പോകുന്നതായിട്ട്.
അടുത്തിട്ട്
അപ്പൊ ഭയങ്കര ഹാപ്പി ആയിരുന്നു, ഭയങ്കര നമ്മൾ എക്സൈറ്റഡ് ആയിരുന്നു,
അത് ആദ്യം ഇട്ട വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞങ്ങൾ എത്രത്തോളം ഹാപ്പി ആയിട്ടാണ് കാണാൻ പോയതെന്ന്.
എക്സൈറ്റഡ് ആയിരുന്നു എന്നുള്ള കാര്യത്തില്.
പക്ഷെ ഇതുപോലൊരു വൃത്തികെട്ട പ്രോഗ്രാം ലൈഫിൽ കണ്ടിട്ടില്ല.
ഒരിക്കലും 100% ഇത്രയും വലിയ മോശപ്പെട്ട ഒരു പ്രോഗ്രാം
ഞങ്ങൾ കോലം ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം.
നമ്മളിപ്പൊ കഴുകിയോണ്ട് നമുക്ക് ഇങ്ങനെ അവിടെ ഫുള്ള് ചെളിയാണ് ഗൈസ്, ഫുള്ള് വഴക്ക്.
അടി, വഴുക്ക്, തെള്ള്,
വേടനെ കാണാൻ പോയിട്ട് വേടൻ ആക്ച്വലി വന്നില്ല, പ്രോഗ്രാം നടന്നില്ല. ഒന്നാമത്തെ കാര്യം ഇവര് സ്റ്റേജ് പ്രോഗ്രാം ചെയ്തേക്കുന്നതെന്ന് വെച്ചാൽ ഒരു ചെളിക്കുണ്ടിലാണ് കൊണ്ടു നിർത്തിക്കുന്ന.
വയല് വയല്.
എന്തുകൊണ്ടാ ഈ വയലിൽ കൊണ്ട് നിർത്തിക്കുന്ന ഇതുവരെയായിട്ട് അറിയത്തില്ല.
അതാണ് ശരിക്കും നമുക്ക് അറിയാത്തൊരു റീസൺ.
വയല് ഈ ഫ്രീ എൻട്രി ഫ്രീ എൻട്രി എന്ന് പറഞ്ഞിട്ട് എനിക്കൊന്ന് ആ നിലം ഒന്ന് ഉഴുത് മറിക്കാനായിട്ട് അവര് മനഃപൂർവ്വം പ്ലാൻ ചെയ്തതാന്ന് തോന്നി.
ഫ്രീ ആയിട്ട് നമ്മൾ ആൾക്കാരെ വിളിച്ചു വരുത്തിയിട്ട്
നാളെ ഇനി അവിടെ ഉഴുത് മറിക്കേണ്ട ആവശ്യമില്ല. വെറുതെ വിത്തോണ്ട് ഇട്ടാ മതി, നെല്ലോണ്ട് ഇട്ടാ മതി.
ഏകദേശം ഞങ്ങൾ നിന്ന സമയത്ത് തന്നെ ഏകദേശം 4 ആംബുലൻസ് പോയിട്ടുണ്ട്. അമ്മാതിരി റഷ്, അമ്മാതിരി വിഷയമായിരുന്നു അവിടെ.
ഇപ്പൊ അറിയാൻ പറ്റുന്ന അവിടെ മൊത്തം അടി.
അവിടെ മൊത്തം അടിയാണ്.
ഇപ്പോഴൊക്കെ വണ്ടിയൊക്കെ
ഇഷ്ടമാതിരി ആൾക്കാരാ വന്നത്. പക്ഷെ ഇതെല്ലാം വെറുതെ ആയിപ്പോയി. അങ്ങനെ വേടന്റെ ഫാൻസ് കൊറേ പേര് പിക്ചർ വരച്ചോണ്ട് വന്നിട്ട് അവർക്ക് അവരവിടെ വിഷമിച്ചിരിക്കുവാ.
എന്റെ ഇപ്പോഴത്തെ ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ എന്തിനാണ് ഇവർ ഈ ഗ്രൗണ്ടിൽ കൊണ്ടുവച്ചെന്ന് അറിയത്തില്ല. ഈ വയലിൽ എന്തിനാ
നമുക്ക് ഈ പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ അവരെന്തിനാണ് നമ്മുടെ ഈ പ്രോഗ്രാം വയലിൽ കൊണ്ട് വെക്കുന്നത്? നമുക്ക് നോർമലി നിന്ന് കാണാൻ പറ്റണം. ഇത് നമ്മൾ നമ്മുടെ ചെരുപ്പൊക്കെ കൈ പിടിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് കണ്ടോണ്ടിരുന്നത്.
അത് ചെളിയിൽ, അത് മുട്ടോളം ചെളിയിലായിട്ടാ.
ഈ പ്രോഗ്രാം എല്ലാവരുടെ അവസ്ഥ സെയിം സംഭവം തന്നെയാണ്.
അത് കുട്ടികൾ
അവിടെ കൊറേ കുഞ്ഞു പിള്ളേരൊക്കെ കൊണ്ട് വന്നിരിക്കുന്നവന്റെ
തള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് അത്രയ്ക്ക് വരെ തള്ളാണ്.
അറബിക്ക് അവിടെ ഉണ്ട്. ഇതുപോലെ ലൈഫിൽ ഇതുപോലെ ഒരു വൃത്തികെട്ട പ്രോഗ്രാം ഈ ലൈഫിൽ പോയിട്ടില്ല.
കൊച്ചുങ്ങളായാലും ആ മനുഷ്യനോ ലാസ്റ്റ് ഇത്രയൊക്കെ ഉള്ളൂ.
ലൈഫ്
നമുക്ക് ഈ വീഡിയോ ചെയ്യണമെന്ന് തോന്നി,
ഇനി അല്ല, ഒരു അഡ്വൈസ് അറിയാം, ആരും ഫ്രീ എൻട്രി പറഞ്ഞ ഒരിക്കലും പോകരുത്. ഫ്രീ എൻട്രി പറഞ്ഞ് ഇതുപോലെ നില വിടാനൊക്കെ ആയിരിക്കും നമ്മളെ കയറ്റി വിടുന്നത്. അതുകൊണ്ട് ഫ്രീ എൻട്രി പറഞ്ഞ് തെള്ളി കയറി പോകരുത് കൈസ്, ഞങ്ങളെ പോലെ പോകും.
പോവാതിരിക്കുക. ഇതാ നമുക്കിത് പറയണമെന്ന് തോന്നി. നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക്
പലരും നമ്മളതിനെ കളിയാക്കുമായിരിക്കും, കുറ്റപ്പെടുത്തുമായിരിക്കും.
കുഴപ്പമില്ല, നമുക്ക്
പക്ഷെ
നെവർ മൈൻഡ്.
പറയണമെന്ന് തോന്നി.
ഞങ്ങക്ക് ചെയ്യണമെന്ന് തോന്നി ഞങ്ങൾ ചെയ്തു, അത്രേ ഉള്ളൂ.
ഇത് നെഗറ്റീവ് പറയുന്നവര് കാണും, പോസിറ്റീവ് പറയുന്ന നമുക്ക് ഒരു കുഴപ്പമില്ല. കമന്റ് ബോക്സിൽ പൊങ്കാലയായിരിക്കും
ഞങ്ങൾക്കത് പറയണമെന്ന് തോന്നി പറഞ്ഞു, അത്രേ ഉള്ളൂ.
ഇത് തിരിച്ചു പോയി. കുറെ പേര് ഇപ്പോഴും
എല്ലാരും പറയുന്നു.
ഇവിടെ 5 ആംബുലൻസ്.
പ്രതീക്ഷയോടെ അവിടെ നിൽക്കുന്ന, എത്രയോ ആംബുലൻസ് പോയി. അതിന്റെയൊക്കെ കറക്റ്റ് എണ്ണം പോലെ അവിടെ അറിയാൻ വയ്യ. അവർ അനൗൺസ് ചെയ്തതിൽ മൂന്നോ നാലോ പേര് അവിടെ അനൗൺസ് ചെയ്തു.
ഞങ്ങൾ ഇങ്ങനെ ആരെയും നെഗറ്റീവ് പറയാത്തതാണ്, പക്ഷെ ഞങ്ങൾക്ക് ഉണ്ടായ അനുഭവം വെച്ച് ഞങ്ങൾക്ക് ഇത് പറഞ്ഞേ പറ്റുള്ളൂ. ഇത് ലാസ്റ്റ് ആൻഡ് ഫൈനൽ. ഇനി അങ്ങനെ ഒരു പ്രോഗ്രാമിന് ഞങ്ങൾ പോകത്തില്ല. ഞങ്ങൾ ആദ്യമായിട്ട് വരുന്നൊരു പ്രോഗ്രാം ആയിരുന്നു, പക്ഷെ അത് ഇങ്ങനെ ആവുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. ഞങ്ങളെ കോലം കാണുമ്പോൾ മനസ്സിലാവും, ഞങ്ങളെ പാനൊക്കെ കണ്ടു.
നമ്മൾ കഴുകിയതാ, വല്ലോരെ വീട്ടിൽ കയറി കാലിൽ കഴുകിയിട്ട് വന്നത്, എന്നിട്ട് ഇത്രയും ചെളിയാ.
ചെളിയുള്ളൊരു പാർട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അത് ഞാൻ എന്തായാലും വീഡിയോയിൽ പോസ്റ്റ് ചെയ്യാം. ഒരു മനുഷ്യർക്ക് ഇത്രയും ക്രൂരത കാണിക്കരുത്. കാരണം കുറെ ആഗ്രഹങ്ങളായിട്ട് ഞങ്ങൾ കാണാനായിട്ടൊക്കെ വരുന്നത് തന്നെ, പക്ഷേ വന്നത് നമുക്ക് നല്ലപോലെ അല്ല തിരിച്ചു പോകാൻ പറ്റിയത്.
എല്ലാവരുടെയും മാനസികാവസ്ഥ ഇതൊക്കെ തന്നെ ആയിരിക്കും. നമ്മളൊരു പ്രതിനിധി മാത്രമാണ്.
ഓക്കെ ഗൈസ്, ഇത്രയേ ഉള്ളൂ.
ഇത്രയൊക്കെ ഉള്ളൂ.
ഞങ്ങളിങ്ങനെ പ്രതികരിക്കണമെന്ന് തോന്നി ഞങ്ങൾ പ്രതികരിച്ചു, അത്രയേ ഉള്ളൂ. Okay, bye.